അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി തആല മസാജിദുഹാ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീട് എന്ന് പറയുന്നത് മസാജിദുഹാ, അള്ളാഹുവിൻ്റെ പള്ളികളാണത്രേ. നമ്മളൊക്കെ നമസ്കരിക്കുന്ന നമ്മുടെ നാട്ടിലെ പള്ളികൾ, എവിടെ പോയാലും പള്ളികൾ കണ്ടാൽ അത് അള്ളാഹുവിൻ്റെ ഭവനമാണ് എന്ന് മാത്രമല്ല, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. പക്ഷേ തുടർന്നും ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. വാ അബ്ഗളുൽ ബിലാദി ഇലല്ലാഹ് അസ്വാഖുഹാ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പറയുമ്പോൾ അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ളതെന്താണ്, ദേഷ്യമുള്ളതെന്താണ്, അതും കൂടി പറയണ്ടേ? അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അള്ളാഹ്ക്ക് ഏറ്റവും ദേഷ്യമുള്ള വീട് എന്ന് പറയുന്നത് അങ്ങാടികളാണ്, ടൗണുകളാണ്. അപ്പോൾ ഒരു വിശ്വാസി നന്നാക്കേണ്ടത് ടൗണല്ല, വീടല്ല. സ്വന്തം വീടിനേക്കാൾ നന്നാക്കേണ്ടതും പരിപാലിക്കേണ്ടതും നോക്കേണ്ടതും ഇഷ്ടപ്പെടേണ്ടതും പോകേണ്ടതും സഹകരിക്കേണ്ടതും സഹായിക്കേണ്ടതും അള്ളാഹു ഇഷ്ടപ്പെട്ട വീടുകളായ പള്ളികളാണ്. അവിടെയാണ് ഒരു വിശ്വാസി യഥാർത്ഥ വിശ്വാസിയാകുന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹീഹായ ഒരു ഹദീസിൽ തന്നെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തങ്ങളും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ തന്നെ കാണാം, 7 വിഭാഗങ്ങൾക്ക് നാളെ മഹ്ശറയിൽ തണൽ കിട്ടുമല്ലോ. ആ തണൽ ലഭിക്കുന്ന വിഭാഗത്തിൽ എണ്ണിയിട്ടുള്ള ഒരു വിഭാഗമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നത് വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്, I ഫിൽ മസാജിദ്. ഒരു മനുഷ്യൻ, അവനിക്ക് നാളെ അർശിൻ്റെ തണൽ കിട്ടും. 7 വിഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇവിടെ ഈ വിഷയസംബന്ധമായിട്ടായതുകൊണ്ടാണ് ഞാൻ ആ കാര്യം മാത്രം സൂചിപ്പിക്കുന്നത്. എന്താണ് ഇവിടെ പറഞ്ഞതെന്നറിയോ? 7 വിഭാഗത്തിന് അർശിൻ്റെ തണൽ കിട്ടുമ്പോൾ ആ ചൂടത്ത് നമ്മുടെ ഈ പെരടിയുടെ തലയുടെ മുകളിൽ ഒരു ചാണ് മുകളിൽ മാത്രം സൂര്യൻ ഉദിച്ച് ചൂടായി നിൽക്കുമ്പോൾ അവിടെ തണൽ കിട്ടിയാൽ എത്ര ആശ്വാസമായിരിക്കും. ആ ഒരു ആശ്വാസം ലഭിക്കുന്ന അർശിൻ്റെ തണൽ കിട്ടുന്ന ഒരു വിഭാഗമെന്ന് പറയുന്നത് റജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, ഒരു വിശ്വാസിയാണ്. ആ വിശ്വാസിയുടെ ഹൃദയം എപ്പോഴും പള്ളിയായിരിക്കും.
അതായത് വിശ്വാസി എപ്പോഴും പള്ളിയിലായിരിക്കും എന്നല്ല പറഞ്ഞത്. ആ പ്രയോഗം തന്നെ അത്ഭുതകരമാണ്, ആ പ്രയോഗം തന്നെ ചിന്തിപ്പിക്കുന്നതാണ്. എപ്പോഴും പള്ളി പോയി നിസ്കരിക്കുന്നുണ്ട്, ഒന്നാം സഫിൽ തന്നെ ഉണ്ട്, പക്ഷേ പള്ളിയുമായിട്ട് യാതൊരു ബന്ധമില്ല. അങ്ങനെ ഉണ്ടാവും ചില ആളുകൾ. എല്ലാ കാര്യവും പിന്നെ എല്ലാ ഇബാദത്തിനും മജ്ലിസുന്നൂറിനും സ്വലാത്തിനും പിന്നെ ബദർ മൗലീദിനും എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടാവും, എല്ലാ ഇബാദത്തിലും മുമ്പന്തിയിലുണ്ടാവും. പക്ഷേ ഹൃദയബന്ധമില്ലാത്ത ആളുകൾ, ഒരു ഉറുപ്പ്യൻ്റെ ഒരു ഹെൽപ്പില്ല, ഒരു സഹായമില്ല, അങ്ങനത്തെ ആളുകളുണ്ടാവും അല്ലേ? അങ്ങനത്തെ വിഭാഗം നമ്മൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ആവരുത് എന്നാണ്. നമ്മളല്ല പള്ളിയിൽ വേണ്ടത്, നമ്മുടെ ഹൃദയം പള്ളിയിലുണ്ടാവണം. എന്ന് വെച്ചാൽ പള്ളിയുമായിട്ട് ബന്ധപ്പെടുക, പള്ളിയുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുക, പള്ളിയുടെ ഉന്നമനത്തിന് വേണ്ടി, അതേപോലെ പള്ളി പരിസരത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി, അവരുടെ ഇസ്സത്തിന് വേണ്ടി, അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ ഇടപെടുക. അതാണ് വറജുലുൻ മുഅല്ലഖുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്. ഹൃദയത്തിൽ പള്ളിയാണ്, പള്ളിയുടെ ചിന്തയാണ്, നാട്ടുകാരുടെ മുസ്ലിമീങ്ങളുടെ സമുദായത്തിൻ്റെ ചിന്തയാണ്. അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ ആ മനുഷ്യനിക്ക് അള്ളാഹു നാളെ അർഷിൻ്റെ തണൽ കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കാണാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.